Hi all, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ എന്താണ് പറയാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പോകുന്ന ഒരു കെരാറ്റിൻ ടിപ്പാണ് കേട്ടോ പറഞ്ഞുതരാൻ പോകുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ ഒരുപാട് പേര് തംബ്നെയിലിൽ കണ്ടു വഴി വീഡിയോ ഓപ്പൺ ചെയ്തത് തന്നെ നല്ല സിൽക്കി ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ള മുടി എങ്ങനെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും എന്നറിയാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ആകാംക്ഷ എനിക്ക് മനസ്സിലാവും. എന്തായാലും നമുക്ക് വീട്ടിൽ തന്നെ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് ഇത് അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല സിൽക്കായിട്ട് സോഫ്റ്റായിട്ട് നമ്മുടെ മുടി കിടക്കണ കാണാൻ നമുക്കൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും ട്രസ്റ്റ് മീ, എന്തായാലും നിങ്ങളിത് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് അതുപോലെയുള്ള മുടി കിട്ടും കേട്ടോ. അപ്പോൾ മെയിനായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് നാളെ ഒരു പ്രോഗ്രാം ഉണ്ട്, ഫംഗ്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് ഉച്ചയ്ക്ക് ഈ മാസ്ക് തലമുടിയിൽ അപ്ലൈ ചെയ്യണം. എങ്കിലേ അതിൻ്റെ ആ ഒരു കറക്റ്റായിട്ടുള്ള ടെക്സ്ചർ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നാളെ രാവിലെ തന്നെ ചെയ്തിട്ട് പോകാനൊക്കെ ആണെങ്കിൽ അത് കറക്റ്റായിട്ട് ഉണങ്ങി നമുക്ക് ആ ഒരു കറക്റ്റ് ടെക്സ്ചർ കിട്ടത്തില്ല. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് തന്നെ നമ്മൾ ഇതെല്ലാം ചെയ്തിട്ട് മുടി നന്നായിട്ട് ഉണക്കിയൊക്കെ എടുത്ത് കഴിയുമ്പോഴത്തേക്കും ആ ഒരു സിൽക്കായിട്ടുള്ള മുടി അല്ലെങ്കിൽ നല്ല സ്മൂത്തായിട്ടുള്ള മുടി നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക തലേദിവസം തന്നെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പാർലറിലൊക്കെ പോയിട്ട് കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ എത്ര റേറ്റ് എന്നൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാമായിരിക്കുമല്ലോ. ഇത് നമുക്ക് വീട്ടിൽ തന്നെ ഒട്ടും ചിലവില്ലാതെ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് കേട്ടോ. അപ്പോൾ പിന്നെ പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് നമ്മൾ ഇന്ന് ചെയ്തു, നാളെ മറ്റന്നാൾ ഒരു 2 ദിവസത്തേക്ക് അതിൻ്റെ ആ ഒരു ടെക്സ്ചർ നമ്മുടെ തലമുടി കാണും. പിന്നെ അതുണ്ടാവില്ല, നമ്മുടെ പഴയ മുടി പോലോട്ട് തന്നെ പോകും. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പിന്നെ അത് കഴിഞ്ഞിട്ട് എപ്പോഴാണ് ആവശ്യമെന്ന് വെച്ചാൽ അപ്പം ചെയ്യുക, പിന്നെ ഇതുപോലെ തന്നെ വരും. പെർമനൻ്റ് ആയിട്ട് കിടക്കും, അങ്ങനെ ഒരു ഉറപ്പ് ഇതിനില്ല കേട്ടോ. നമുക്ക് ഒരു പ്രത്യേക യൂസിന്, ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് നമുക്ക് തലേദിവസം ചെയ്യാം, പിറ്റേ ദിവസത്തേക്ക് മുടി അതുപോലെ നല്ലതായിട്ട് കിടക്കും. 2-3 ദിവസത്തേക്ക് അങ്ങനെ കിടക്കും കേട്ടോ. അപ്പം ഇതെല്ലാവരും ഓർമ്മയിൽ വെച്ചേക്കുക. എന്തായാലും നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു മുടി കാണണം എന്ന് ആഗ്രഹമുണ്ട് നിങ്ങളുടെ മുടിയിൽ എന്നുണ്ടെങ്കിൽ ഇതെന്തായാലും ഇത് ചെയ്ത് നോക്കുക. അപ്പോൾ വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തിട്ടാണെങ്കിൽ ഞാൻ ഫ്യൂച്ചറിൽ എപ്പോൾ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് മിസ് ചെയ്യാതെ നോട്ടിഫിക്കേഷൻ കൂടെ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ ഇതിന് നമുക്ക് ആദ്യമായിട്ട് ആവശ്യമുള്ളത് വെണ്ടയ്ക്കയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മുടിയുടെ ആ ഒരു നീളവും ഉള്ളും ഒക്കെ അനുസരിച്ച് എത്രത്തോളം നിങ്ങൾക്ക് ആ മാസ്ക് തയ്യാറാക്കാൻ വേണമെന്ന് നിങ്ങൾക്ക് ഏകദേശം അറിയാമല്ലോ. ഒരു 3ഓ 4ഓ 5ഓ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ വൺ ടൈം ആണ് നമുക്ക് ഒരു 2 ആഴ്ചത്തേക്കുള്ളത് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ അത്രത്തോളം ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ട് നിങ്ങൾക്ക് ഒന്നിച്ചുണ്ടാക്കി വെക്കാം ഇത്. ഇല്ലെങ്കിൽ ഓരോ തവണ ഉണ്ടാക്കാനാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു 3 ഒക്കെ മതിയായിരിക്കും. ഒരു അത്യാവശ്യം മുടിയിലേക്ക് വേണ്ടിയിട്ട് 3 ഒക്കെ നന്നായിട്ട് കഴുകി നന്നായിട്ട് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇത് നമുക്ക് ഒരു പാത്രത്തിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക. വേവിച്ച് അത്യാവശ്യം നമുക്കറിയാലോ, വെന്ത് കഴിയുമ്പോഴത്തേക്ക് അതിൽ നിന്ന് ആ ഒരു വെണ്ടയ്ക്കയുടെ ആ ഒരു കൊഴുപ്പ് വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫാക്കി, നമുക്ക് തീ ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്തെങ്കിലും ഒരു നമുക്ക് ഹാൻഡ് മിക്സർ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്പൂണോ നമ്മൾ കടയണ തവിയോ അങ്ങനെ എന്തെങ്കിലും സാധനം വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കൊടുത്തു കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ ആ സത്ത് മൊത്തത്തിൽ ആ വെള്ളത്തിലേക്ക് കിട്ടും. അങ്ങനെ ഇത് മൊത്തത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം തീ ഓഫ് ചെയ്യുക. അതിന് ശേഷം തണുത്തിട്ട് ഇത് ഒരു തുണിയിലോ അരിപ്പയിൽ വെക്കുന്നതിലും നല്ലത് നല്ലൊരു തുണിയിലൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് അതിൻ്റെ നീര് മൊത്തത്തിൽ നമുക്ക് പിഴിഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ അതുപോലെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. ഇപ്പം തന്നെ ആ വെള്ളത്തിൽ നല്ല കൊഴുപ്പും നല്ല കളറും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ മാറ്റി വയ്ക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് കോൺഫ്ലവർ ആണ് കേട്ടോ. ഒരു 1-ഓ 2-ഓ സ്പൂൺ. അത് നിങ്ങൾ വെണ്ടയ്ക്ക എടുക്കുന്നതിനനുസരിച്ച് നിങ്ങൾ എടുക്കുക. ഇപ്പോൾ 3 വെണ്ടയ്ക്കൊക്കെ ആണെങ്കിൽ 1 സ്പൂൺ അങ്ങനെ എടുത്താൽ മതി. കാരണം കോൺഫ്ലവറിൻ്റെ അളവ് ഒരുപാട് കൂടുതൽ വേണ്ട. നമുക്ക് ആ മിക്സ് ഒന്ന് കുറുക്കി എടുക്കാൻ പാകത്തിനുള്ള അളവിൽ നിങ്ങളത് ഇട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, അതനുസരിച്ച് എടുക്കുക. ഇപ്പോൾ ഒരു 2 സ്പൂൺ കോൺഫ്ലവർ ഒരു പാത്രത്തിലെടുത്ത് അതൊന്ന് വെള്ളത്തിലൊന്ന് അലിയിച്ചെടുക്കുക. ഈ അലിയിച്ച മിക്സും കൂടി നമുക്ക് ഈ വെണ്ടയ്ക്കയുടെ നമ്മൾ സത്തെടുത്തതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും ഗ്യാസിൽ വെച്ചിട്ട് നന്നായിട്ടിത് കുറുക്കിയെടുക്കുക. അത്യാവശ്യം വീഡിയോയിൽ കാണുന്ന പോലെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ ഇത് കുറുക്കിയെടുത്തതിന് ശേഷം അതായത് ലോ ഫ്ലെയിമിൽ വെച്ച് കുറുക്കിയെടുക്കുക. കുറുക്കിയെടുത്തിട്ട് നമുക്കിത് ഓഫാക്കി തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കൂട്ട്. ഇത് നിങ്ങൾക്ക് തലമുടിയിൽ നേരെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ മുടി രണ്ടായിട്ടോ മൂന്നായിട്ടോ ഒക്കെ ഡിവൈഡ് ചെയ്തതിന് ശേഷം മുടിയുടെ നമുക്ക് എവിടെ തൊട്ടാണ് നല്ല സിൽക്കായിട്ട് കിടക്കേണ്ടതെന്ന് വെച്ചാൽ അപ്പോൾ ആ തലയോട്ടിയുടെ ഭാഗത്തേക്ക് അത്ര കൊടുക്കണ്ട, നമ്മുടെ ചെവിയുടെയൊക്കെ താഴേക്ക്, നമ്മുടെ മുടിയുടെ നീളം തുടങ്ങുന്ന ആ ഒരു ഏരിയ തൊട്ട് താഴേക്ക് ഇത് അപ്ലൈ ചെയ്ത് നേരെ വലിച്ചിടുക. നേരെ ഇങ്ങനെ മാക്സിമം നമുക്ക് കൈ കൊണ്ട് താഴെ വരെ വലിച്ചിട്ടതിന് ശേഷം മുടി കെട്ടി വെക്കരുത്. ഇത് നന്നായിട്ടൊന്ന് ഉണങ്ങുന്ന ഒരു പരുവം വരുന്നത്രയും നേരം നമ്മൾ മുടി അങ്ങനെ അഴിച്ചേ തന്നെ ഇട്ടേക്കുക. മുടി അറ്റം കെട്ടിയൊന്നും വെക്കരുത്. നീളത്തിൽ തന്നെ ഈ മിക്സ് നന്നായിട്ട് മുടിയിലങ്ങ് തേച്ച് പിടിപ്പിച്ച് മുടി അങ്ങ് അഴിച്ച് തന്നെ ഇട്ടേക്കുക. അപ്പം എങ്കിലേ നമുക്ക് കറക്റ്റ് ആ സിൽക്കായിട്ടുള്ള മുടി കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മുടി അഴിച്ച് തന്നെ ഇടുക, നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് താഴെ വരെ ഈ ജെൽ അപ്ലൈ ചെയ്തതിന് ശേഷം മുടി അഴിച്ചിടുക. അങ്ങനെ ഒരു ചിലപ്പോൾ ഒരു 20-25 മിനിറ്റൊക്കെ എടുത്തേക്കും നന്നായിട്ട് ഉണങ്ങാൻ. നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം നോർമൽ വാട്ടറിൽ നമുക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു മാസ്ക് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് ഇതുപോലുള്ള സിൽക്കായിട്ടുള്ള സ്മൂത്ത് ആയിട്ടുള്ള മുടി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു മെത്തേഡ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതിൻ്റെ അളവ് അഥവാ കൂടിപ്പോയെങ്കിൽ നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട, അത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ് കേട്ടോ. പിന്നെ അടുത്ത തവണ നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതുണ്ടെങ്കിൽ അടുത്ത തവണത്തേക്ക് നമുക്ക് അത് തന്നെ എടുത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ 2 പാത്രത്തിലെടുത്തതിന് ശേഷം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം, ബാക്കിയുള്ളതെടുത്ത് ഫ്രിഡ്ജിലും വെക്കാം. അപ്പോൾ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മെത്തേഡാണ്. ഇത്തരത്തിൽ നമുക്ക് കേടുകൂടാതെ ഒരാഴ്ച വരെ സൂക്ഷിച്ച് വയ്ക്കാനും പറ്റും. രണ്ടാഴ്ചത്തേക്കുള്ളതൊക്കെ ഉണ്ടാക്കിയാൽ മതി, അതിൽ കൂടുതൽ ഫ്രിഡ്ജിൽ വെക്കണ്ട കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇത്ര എഫക്റ്റീവ് ആയിട്ടുള്ള ഈ ഒരു മെത്തേഡ് നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. കാരണം പലതരത്തിൽ നമ്മൾ എന്താ പറയുക, പലതരത്തിലുള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ടാവും. നമ്മൾ ഈ പരസ്യത്തിലൊക്കെ കാണുമ്പോൾ എങ്ങനെ ഇത്ര സിൽക്കി മുടി കിട്ടണമെന്നൊക്കെ ആലോചിക്കാറില്ലേ? എന്ന് പറഞ്ഞ പോലെ നമ്മുടെ മുടി ടെക്സ്ചർ ഇപ്പോൾ നമ്മുടെ മുടിക്കുള്ള ഈ ഒരു ടെക്സ്ചർ നമുക്ക് കംപ്ലീറ്റ്ലി മാറി കിട്ടും. നമ്മുടെ മുടിയുടെ ആ ഒരു വേവി ആയിട്ടുള്ള ആ ടെക്സ്ചർ മാറി നല്ല സ്ട്രെയിറ്റ് ആയിട്ടുള്ള മുടി കിട്ടുക, നല്ല ഷൈനി നല്ല സിൽക്കി മുടി കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കൊരു ഫംഗ്ഷൻ യൂസിന് പോകണമെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് ട്രൈ ചെയ്തിട്ട് പോകട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കിടക്കും കേട്ടോ മുടി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഉണ്ടാകുന്ന റിസൾട്ട് എന്തായാലും പോസിറ്റീവ് റിസൾട്ട് തന്നെയായിരിക്കും. അതെനിക്ക് 100% ഉറപ്പാണ്. എന്തായാലും റിസൾട്ട് എന്തായാലും ഫീഡ്ബാക്ക് ആയിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. അപ്പോൾ വീണ്ടും വീഡിയോ കാണാൻ വരുന്നവർക്ക് അത് യൂസ്ഫുൾ ആയിരിക്കും. അവർക്കും അത് ട്രൈ ചെയ്ത് നോക്കാനുള്ള ഇൻട്രസ്റ്റ് കൂടുമല്ലോ. അപ്പോൾ നിങ്ങൾ എന്തായാലും കമൻറ്റായിട്ട് എഴുതിയിടുക. മാക്സിമം എല്ലാവരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക, ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്തെത്തിക്കുക, എല്ലാവരോടും ഇത് ചെയ്യാൻ പറയുക കേട്ടോ. അപ്പോൾ നമുക്ക് സൈഡ് എഫക്റ്റ് ആയിട്ടുള്ള ഒരു സാധനവും ഇതിലില്ല. വെണ്ടയ്ക്ക, കോൺഫ്ലവർ ഇത് രണ്ടും നമ്മുടെ തലമുടിക്ക് ഉപയോഗിക്കുന്നതാണ്. അല്ലെങ്കിൽ അത്രയും ഉപയോഗമുള്ള സാധനങ്ങളാണ് രണ്ടും. ഇതിലേക്ക് വേറെ ഒരു സാധനവും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. എല്ലാവരും ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇതുപോലെ യൂസ്ഫുൾ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും കൂടി ഇടാം കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.